എല്ലാവർക്കും Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ponnankanni cheera thoran വെക്കാം. മഴ സീസണൊക്കെ അല്ലേ, നമുക്ക് ഇച്ചിരി തോരനൊക്കെ വെച്ച് കഴിക്കാം. അതായത് ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഒരു ചീരയാണ് ഈ ponnankanni cheera. കണ്ണിനായാലും ശരീരത്തിനായാലും നമ്മുടെ ഷുഗറുകാർക്കായാലും എല്ലാം ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയ ഒരു ചീരയാണ് ഈ ponnankanni cheera. അപ്പം നമുക്ക് ഈ cheera ഇച്ചിരി പറിക്കാം. ഇച്ചിരി ponnankanni cheera thoran വെക്കാൻ പോവാം. ഭയങ്കര മഴയൊക്കെയാണ്, മഴ തുടങ്ങി, മഴയും കാറ്റും ഒക്കെയാണ്. അപ്പം നമുക്ക് ഇച്ചിരി ponnankanni cheera thoran വെക്കാം. ഇതാണ് എൻ്റെ ponnankanni cheera.
അപ്പോൾ നമ്മൾ ponnankanni ചീരയെല്ലാം അരിഞ്ഞെല്ലാം വൃത്തിയാക്കി അതിന് വേണ്ടുന്ന ചേരുവകളും അരച്ച് വെച്ച് എല്ലാം റെഡിയാക്കി.
ഇതിനാവശ്യമായ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന cheera ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ചേരുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തട്ടിക്കൊത്തിയൊക്കെ വെച്ചതിന് ശേഷം പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് മുട്ടയുടെ പൊട്ടിച്ചത് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം.
മുട്ട ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. മുട്ട ഇവിടെ ചേർത്ത് കഴിയുമ്പോൾ ഒരു ഇച്ചിരൂടെ ടേസ്റ്റ് കിട്ടും. ടേസ്റ്റിന് വേണ്ടിയാണ് ഈ മുട്ട ഇവിടെ ചേർക്കുന്നത്. മുട്ട ചേർക്കാതെ, മുട്ട ഇല്ലാത്തവരാണെങ്കിൽ മുട്ട ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ponnankanni ചീരയ്ക്ക് ഒരു ടേസ്റ്റ് കുറവൊന്നും വരത്തില്ല. നമ്മൾ അടച്ചു വെക്കണ്ട, അടയ്ക്കാതെ നമ്മൾ തോത്തിയെടുത്താൽ മതി. രണ്ട് മുട്ട പൊരിച്ചായിരുന്നു അതായിരുന്നു. വീട്ടിൽ വരുന്നവർക്കൊക്കെ ഇതിൻ്റെ തയ്യോ ഇതിൻ്റെ ചീരയോ ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. അപ്പം ഇതെല്ലാ കൂട്ടുകാരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. നല്ല നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന എല്ലാ വിറ്റാമിൻസും ഈ ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. മറ്റുള്ള ചീര പോലല്ല. നമ്മുടെ കണ്ണിനുള്ള കാഴ്ചശക്തിയൊക്കെ നല്ല രീതിയിൽ കിട്ടാനും തിമിരം പോലുള്ള അസുഖങ്ങളെല്ലാം മാറാനും ഇത് നമ്മൾ കഴിച്ചാൽ നല്ലതാണ്. ഇതേ നാല് മൂട് ചീര നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് ഒരു മാസത്തിൽ ഒരു നാലഞ്ച് വട്ടമെങ്കിലും നമുക്ക് തോരൻ വെക്കാം.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.